സത്യപ്രതിജ്ഞ ചെയ്ത് 3 മാസത്തിനകം നാലാമത്തെ വിദേശ സന്ദർശനത്തിന് ബ്രൂണൈയിലേക്ക് പ്രധാനമന്ത്രി മോദി എത്തി. US president അടക്കമുള്ള ലോക നേതാക്കളുടെ യാത്രകൾ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഈ ഗണത്തിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ യാത്രകളും ഉയരുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ലോകരാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലെല്ലാം മോദിയുമായി വിമാനമിറങ്ങി. സഞ്ചാരപ്രിയൻ എന്ന വിളിപ്പേര് കോവിഡ് ഏൽപ്പിച്ച ഇടവേള മായ്ച്ചെങ്കിലും വീണ്ടും വിദേശ യാത്രകളിൽ ടോപ്പ് ഗിയറിലാണ് മോദി. സത്യപ്രതിജ്ഞ കഴിഞ്ഞ കേവലം 3 മാസമാവുമ്പോൾ നാലാമത്തെ വിദേശ യാത്രയ്ക്കാണ് സെപ്റ്റംബർ 3-ന് മോദി തുടക്കമിട്ടത്. ഈ 4 യാത്രകളുടെ ഭാഗമായി മോദി എത്തിച്ചേരുന്നത് 7 രാജ്യങ്ങളിലേക്കാണെന്നതും പ്രത്യേകതയാണ്. ദശാബ്ദങ്ങളായി ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ എത്താൻ മറന്ന അല്ലെങ്കിൽ പ്രാധാന്യം കൽപ്പിക്കാതിരുന്ന ചെറു രാജ്യങ്ങൾക്ക് പോലും യാത്രകളിൽ മോദി പ്രാധാന്യം നൽകുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിലെ 2 കുഞ്ഞു രാജ്യങ്ങളിലേക്കാണ് മോദി നാലാം യാത്ര പുറപ്പെട്ടത്. വലുപ്പത്തിൽ കുഞ്ഞന്മാരാണെങ്കിലും സമ്പന്നതയിൽ കരുത്തന്മാരായ സിംഗപ്പൂരും ബ്രൂണൈയുമാണ് മോദി സന്ദർശിക്കുന്നത്. ബ്രൂണൈ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. 2 ദിവസത്തെ സന്ദർശനത്തിൽ ഇന്ത്യ ബ്രൂണൈ ബന്ധം ശക്തിപ്പെടുത്തുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ 40 വർഷമായുള്ള നയതന്ത്ര ബന്ധം പുതുക്കുകയുമാണ് ലക്ഷ്യമിടുന്നത്. ബ്രൂണൈയുടെ ഭരണാധികാരിയായ ഹസനുൽ ബോൽക്കിയയുടെ ക്ഷണപ്രകാരമാണ് മോദിയുടെ സന്ദർശനം. ബ്രൂണൈ സുൽത്താനുമായി നിരവധി വ്യാപാര വിഷയങ്ങളിലും മോദി ചർച്ച നടത്തിയേക്കും. 1967 മുതൽ ബ്രൂണൈ ഭരിക്കുന്ന ഹസനാൽ ബോൽക്കിയ ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ കാലം അധികാരത്തിലിരിക്കുന്ന വ്യക്തി കൂടിയാണ്. ഇന്ത്യയും ബ്രൂണൈയും 2018 സഹകരണ കരാർ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുകയും ബഹിരാകാശ സഹകരണം ഉൾപ്പെടെയുള്ള കരാറുകളിൽ ഒപ്പുവെക്കും എന്നതുമാണ് റിപ്പോർട്ടുകൾ. ബ്രൂണൈ ഇന്ത്യ ഉഭയകക്ഷി വ്യാപാരം കഴിഞ്ഞ ദശകത്തിൽ $500 മില്യൺ പരിസരത്താണ് നടക്കുന്നത്. സമീപ വർഷങ്ങളിൽ റഷ്യയുമായുള്ള വ്യാപാരത്തിൽ നേരിയ ഇടിവുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ കൂടുതലായി ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതോടെ ബ്രൂണൈയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഏകദേശം നിലച്ച മട്ടിലാണ്. ഇരു നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വീണ്ടും ചർച്ചാ വിഷയമായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്രൂണൈയിൽ നിന്നുള്ള ഇന്ത്യയുടെ LNG ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുമെന്ന് അധികൃതർ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിക്കുന്നത് മുതൽ പ്രതിരോധ സഹകരണത്തിനുള്ള പ്രാരംഭ നീക്കങ്ങളും ഇന്ത്യയും ബ്രൂണൈയും ചർച്ച ചെയ്യുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി. ബഹിരാകാശ വിക്ഷേപണങ്ങൾക്കും ഉപഗ്രഹ പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്നതിന് ഗ്രൗണ്ട് സ്റ്റേഷൻ പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യക്ക് നേരത്തെ തന്നെ ബ്രൂണൈ അനുമതി നൽകിയിരുന്നു. 1992-ലും 2008-ലും പിന്നീട് 2012-ലും 2018-ലും ആസിയാൻ ഇന്ത്യ ഉച്ചകോടികൾക്കായും സുൽത്താൻ ബോൽക്കിയ നിരവധി തവണ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. ആസിയാൻ ഇന്ത്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും 2013-ൽ ബ്രൂണൈ സന്ദർശിച്ചിരുന്നു. പിന്നീട് ഏഷ്യ ഉച്ചകോടിയിലും ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരിയുടെ 2016-ലെ സന്ദർശനത്തിലും നിരവധി ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. എന്നിരുന്നാലും ബ്രൂണൈയിൽ ഉഭയകക്ഷി സന്ദർശനം നടത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് narendra modi.